ഹായ് ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും BBRൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ടോപ്പിക് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ഭാഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. PSC പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ PDF കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ടെലഗ്രാം ചാനലിലാണ്. അപ്പോൾ എല്ലാവരും ടെലഗ്രാം ചാനലിൽ ജോയിൻ ആവുക. അതുപോലെ നമ്മുടെ 30 ഡേ സ്റ്റഡി പ്ലാനും അതിൽ ലഭ്യമാണ്. അതിൽ ജോയിൻ ചെയ്യുക. എല്ലാവരും നന്നായി പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സംസ്കാരം എന്ന ടോപ്പിക്കിൽ നിന്നുള്ള, കലാസംസ്കാരം എന്ന ടോപ്പിക്കിൽ നിന്നുള്ള ഓണം എന്ന് പറയുന്ന ഭാഗമാണ്. ഓണം ഒരു ഇമ്പോർട്ടൻ്റ് പോർഷനാണെന്ന് നമുക്കറിയാലോ. അപ്പം ഓണത്തെപ്പറ്റി നമുക്ക് കുറച്ച് പോയിന്റുകൾ നോക്കാം. ഓണം കേരളത്തിൻ്റെ ഔദ്യോഗിക ആഘോഷമാണ് ഓണം എന്ന് പറയുന്നുണ്ട്. അത് ശരിയല്ലേ? കേരളത്തിൻ്റെ ഔദ്യോഗിക ആഘോഷമാണ് ഓണം. ഓണം ആഘോഷിക്കുന്ന മാസം ഏതാണെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? ഓണം ആഘോഷിക്കുന്ന മാസം ഏതാണ്? ചിങ്ങമാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. അത് ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലായിരിക്കും. ഓണത്തെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്. ഈ വർഷം പലവട്ടം PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. ഓണത്തെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിച്ച വർഷമാണ് 1961. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള കൃതി ഏതാണ്? മധുരൈ കാഞ്ചിയാണ്. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള കൃതി ഏതാണെന്ന് ചോദിച്ചാൽ മധുരൈ കാഞ്ചിയാണ്. മാങ്കുടി മരുതനാരാണ് ഇത് മധുരൈ കാഞ്ചി കണ്ടുപിടിക്കുന്ന വ്യക്തി. സംഘകാലത്ത് ഓണം അറിയപ്പെട്ടിരുന്നൊരു പേരുണ്ട്. എന്താണ്? ഇന്ദ്രവിഴ എന്നാണ് സംഘകാലത്ത് ഓണം അറിയപ്പെട്ടിരുന്നത്. കേരളത്തെ കൂടാതെ തിരുവോണദിനം അവധിയായിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയുണ്ടല്ലോ, അതേതാണ്? മിസോറാമാണ്. നമുക്ക് തിരുവോണ ദിവസം അവധിയാണല്ലേ? അതുപോലെ തന്നെ മിസോറാമിലും തിരുവോണ ദിവസം അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓണത്തെക്കുറിച്ച് വിവരിക്കുന്ന ഈസ്റ്റ് ഇൻഡീസിലുള്ള സഞ്ചാരം എന്ന കൃതി രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് ബർത്തലോമിയോയാണ്. ആരാണ്? ബർത്തലോമിയോയാണ്. ഓണാഘോഷത്തെക്കുറിച്ച് വിവരിക്കുന്ന ഈസ്റ്റ് ഇൻഡീസിലൂടെയുള്ള സഞ്ചാരം എന്ന കൃതി രചിച്ചത്, ഈസ്റ്റ് ഇൻഡീസിലൂടെയുള്ള സഞ്ചാരം എന്ന കൃതി രചിച്ചത് ബർത്തലോമിയോയാണ്. ബർത്തലോമിയോയാണ്. കേരളത്തിൻ്റെ കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് കണി കാണൽ. കാർഷിക വിളകളുടെ കൈമാറ്റം നടത്തിയിരുന്ന വിഷുമാറ്റം എന്ന ഏകദിന വ്യാപാരം നടന്നിരുന്ന സ്ഥലവും ചേരാനെല്ലൂരാണ്, എറണാകുളത്താണ്. ചേരാനെല്ലൂർ, എറണാകുളം.
നമുക്ക് ഓണത്തെക്കുറിച്ച് പറഞ്ഞ പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. കേരളത്തിൻ്റെ ഔദ്യോഗിക ആഘോഷമാണ് ഓണം. ഓണം ആഘോഷിക്കുന്ന മാസം ചിങ്ങമാണ്. ഓണത്തെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിച്ചത് 1961-ലാണ്. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള കൃതി ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? മധുരൈ കാഞ്ചിയാണ്. സംഘകാലത്ത് ഓണം അറിയപ്പെട്ടിരുന്ന ഒരു പേരാണ് ഇന്ദിരവിഴ. അതുപോലെ കേരളത്തെ കൂടാതെ തന്നെ തിരുവോണ ദിവസം അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സംസ്ഥാനമാണ് മിസോറാം. ഓണാഘോഷത്തെക്കുറിച്ച് വിവരിക്കുന്ന ഈസ്റ്റ് ഇൻഡീസിലൂടെയുള്ള സഞ്ചാരം എന്ന കൃതി രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? ബർത്തലോമിയോയാണ് ആ കൃതി രചിച്ചത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം വിഷു. വിഷു ആഘോഷിക്കുന്ന മാസം ഏതാണ്? വിഷു മേടമാസത്തിലാണല്ലേ. മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷു എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വിഷുവിൻ്റെ അർത്ഥം തുല്യമായതെന്നാണ്. കണി കാണൽ എന്നൊരു ചടങ്ങ് വിഷു ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും പ്രത്യേകം ഒരു ക്ലാസ്സായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോയിന്റുകളാണല്ലേ. കണി കാണുന്നതൊക്കെ വിഷുവിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കണി കാണൽ എന്ന ചടങ്ങ് വിഷു ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവമാണെന്ത്? കണി കാണൽ. കാർഷിക വിളകളുടെ കൈമാറ്റം നടത്തിയിരുന്ന വിഷുമാറ്റം എന്ന ഏകദിന വ്യാപാരം നടന്നിരുന്ന സ്ഥലം എവിടെയാണ്? അത് ചേരാനല്ലൂരിലാണ്, എറണാകുളം ചേരാനല്ലൂർ. നമുക്കൊന്നുകൂടെ ആ പോയിന്റുകൾ നോക്കാം. വിഷു ആഘോഷിക്കുന്ന മാസം മേടമാസമാണ്. മേടം 1-ന് വിഷു ആഘോഷിക്കുന്നു. വിഷു എന്ന വാക്കിൻ്റെ അർത്ഥം തുല്യമായതെന്നാണ്. കണി കാണൽ എന്ന ചടങ്ങ് വിഷുവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കേരളത്തിലെ കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് കണി കാണൽ. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വെച്ചിട്ട് കണി കാണുന്നത് അല്ലേ. കാർഷിക വിളകളുടെ കൈമാറ്റം നടത്തിയിരുന്ന വിഷുമാറ്റം എന്ന ഏകദിന വ്യാപാരം നടന്നിരുന്ന സ്ഥലം എവിടെയാണ്? അത് ചേരാനല്ലൂരാണ്, എറണാകുളം ജില്ല. നെക്സ്റ്റ് നമുക്ക് തിരുവാതിര എന്താണെന്ന് നോക്കാം. തിരുവാതിര ആഘോഷം നടക്കുന്ന ദിവസം എന്നാണ്? ധനുമാസത്തിലെ തിരുവാതിരയിലാണ്. ധനുമാസത്തിലെ തിരുവാതിരയിലാണ് തിരുവാതിര ആഘോഷം നടക്കുന്നത്. കുമാരിമാരുടെയും മംഗല്യ വനിതകളായ സ്ത്രീകളുടെയും ഉത്സവമാണെന്ത്? തിരുവാതിര എന്ന് പറയുന്നത്. തിരുവാതിരയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അത് നമ്മൾ വിശദമായിട്ട് നമുക്ക് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്കവാടൽ, മാർഗഴി, നീരാടൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആഘോഷം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? തിരുവാതിരയാണ്. തിരുവാതിര ദിവസം 8 ധാന്യങ്ങൾ ചേർന്നുള്ള ഭക്ഷ്യവിഭവമാണെന്ത്? എട്ടങ്ങാടി എന്ന് പറയുന്നത്. പോയിന്റുകളൊക്കെ ഒന്നുകൂടി നോക്കാം. തിരുവാതിര ആഘോഷം നടക്കുന്ന ദിവസം ധനുമാസത്തിലെ തിരുവാതിരയാണ്. കുമാരിമാരുടെയും മംഗല്യ വനിതകളായ സ്ത്രീകളുടെയും ഉത്സവമാണെന്ത്? തിരുവാതിര എന്ന് പറയുന്നത്. അങ്കവാടൽ, മാർഗഴി, നീരാടൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആഘോഷമാണ് തിരുവാതിര.
തിരുവാതിര 8 ധാന്യങ്ങൾ ചേർന്നുള്ള ഭക്ഷ്യവിഭവമാണ് എട്ടങ്ങാടി. തിരുവാതിര ദിവസം എന്താണ്? 8 ധാന്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അതെന്താണ്? എട്ടങ്ങാടി എന്ന് അറിയപ്പെടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കാം ശിവരാത്രി. ശിവരാത്രി ആഘോഷിക്കുന്ന മാസം ഏതാണ്? അതും നമുക്ക് പ്രത്യേകം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ശിവരാത്രി ആഘോഷിക്കുന്ന മാസം കുംഭമാസമാണ്. കുംഭമാസം ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസത്തിലായിട്ട് വരും കുംഭമാസം. കേരളത്തിലെ പ്രസിദ്ധമായ ശിവരാത്രി ആഘോഷം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? ആലുവ ശിവക്ഷേത്രമാണ്. ഇത് ക്ഷേത്രങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യനുകൾ PSC ചോദിക്കാറുണ്ട്. അപ്പം കേരളത്തിലെ പ്രസിദ്ധമായ ശിവരാത്രി ആഘോഷം നടക്കുന്ന ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആലുവ ശിവക്ഷേത്രമാണ്. ആലുവ ശിവക്ഷേത്രം എറണാകുളം ജില്ലയിൽ. ആലുവ ശിവക്ഷേത്രം പെരിയാർ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആലുവ ശിവക്ഷേത്രം എവിടെയാണ്? എറണാകുളം ജില്ലയിൽ പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. നെക്സ്റ്റ് നമുക്ക് നോക്കാം തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ആരാണ്? തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ശക്തൻ തമ്പുരാനാണ്. ഇതൊക്കെ പലവട്ടം PSC ചോദിച്ചിട്ടുള്ളതാണ്. തൃശ്ശൂർ പൂരം അതുപോലെ തന്നെ ഓണമൊക്കെ PSCയുടെ ഇഷ്ടപ്പെട്ടൊരു വിഷയമാണ്. അപ്പം അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് എന്നാണ്? മേടമാസത്തിലെ പൂരം നാളിലാണ്. മേടമാസത്തിലെ പൂരം നാളിലാണ്. എന്നാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്? മേടമാസത്തിലെ പൂരം നാളിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. തൃശ്ശൂർ പൂരം നടക്കുന്നത് തേക്കിൻകാട് മൈതാനത്തിലാണ്. എവിടെയാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്? തേക്കിൻകാട് മൈതാനത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. വടക്കുംനാഥ ക്ഷേത്രം, പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി കൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ് തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നത്. ഏതൊക്കെ ക്ഷേത്രങ്ങളാണ് തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നത്? വടക്കുംനാഥ ക്ഷേത്രമുണ്ട്, പാറമേൽക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ് തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ പൂരം നടക്കുന്നത് എവിടെയാണ്? തേക്കിൻകാട് മൈതാനത്തിലാണ് നടക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ ശക്തൻ തമ്പുരാനാണ്. വടക്കുംനാഥ ക്ഷേത്രം, പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ് തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ ചടങ്ങുകളൊക്കെ ഒന്ന് പഠിച്ചിരിക്കണം. ഇലഞ്ഞിത്തറമേളം, തെക്കോട്ടിറക്കം, കുടമാറ്റം എന്നിവയാണ് പൂരത്തിലെ പ്രധാന ചടങ്ങുകൾ.
പൂരത്തിലെ ചെണ്ടമേളം ദേശവ്യാപകമായ പ്രശസ്തി നേടിയതാണ്. പൂരത്തിലെ ചെണ്ടമേളം എന്താണ്? ദേശവ്യാപകമായ പ്രശസ്തി നേടിയതാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ പോയിന്റുകളൊക്കെ ഒന്നുകൂടെ നമുക്ക് നോക്കാം. തൃശ്ശൂർ പൂരം ആരംഭിക്കുന്നത് ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് മേടമാസത്തിലെ പൂരം നാളിലാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് തേക്കിൻകാട് മൈതാനത്തിലാണ്. ഇതിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളാണ് വടക്കുന്നാഥ ക്ഷേത്രം, പാറമേക്കാവ് ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇതിലെ പ്രധാന പരിപാടികളും ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇലഞ്ഞിത്തറ മേളമുണ്ട്, തെക്കോട്ടിറക്കമുണ്ട്, കുടമാറ്റം എന്നിവ തൃശ്ശൂർ പൂരത്തിലെ പ്രധാന ചടങ്ങുകളാണ്. തൃശ്ശൂർ പൂരമൊക്കെ TV കാണുമ്പോൾ നമ്മൾ കുടമാറ്റം കാണാനായിട്ട് നമ്മൾ നോക്കിയിരിക്കും അല്ലേ? കുടമാറ്റം അതിലൊരു പ്രധാന ചടങ്ങാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പൂരത്തിലെ ചെണ്ടമേളം ദേശവ്യാപകമായ പ്രശസ്തി നേടിയതാണ്. ചെണ്ടമേളവും എന്താണ്? ദേശവ്യാപകമായിട്ടുള്ള പ്രശസ്തി നേടിയിട്ടുള്ളതാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ക്രിസ്മസ്. ക്രിസ്മസ് എന്താണ്? ക്രിസ്മസ് ഒക്കെ നമുക്കറിയാം അല്ലേ? പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല. ഡിസംബർ 25-നാണ് ക്രിസ്മസ് എന്നറിയാം. ക്രിസ്തീയ കലണ്ടർ പ്രകാരമുള്ള ഒരു ആഘോഷമാണ് ക്രിസ്മസ്. ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ആഘോഷമാണ്. അതെല്ലാം നമുക്കറിയാം. ക്രിസ്മസ് ഒന്നും അങ്ങനെ അധികം ചോദിച്ച് കണ്ടിട്ടില്ല. തൃശ്ശൂർ പൂരം, ഓണമൊക്കെയാണ് നമുക്ക് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. കൊട്ടിയൂർ മഹോത്സവം ഒന്ന് നോക്കാം. കൊട്ടിയൂർ മഹോത്സവം എവിടെയാണ് നടക്കുന്നത്? കൊട്ടിയൂർ മഹോത്സവം നടക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഇടവ മാസത്തിലെ ചോതി നക്ഷത്രത്തിലെ നെയ്യാട്ടത്തോടു കൂടി ആരംഭിച്ച് 28 ദിവസം കഴിഞ്ഞ് തിരുക്കലാശത്തോടെ അവസാനിക്കുന്ന ഉത്സവമാണെന്ത്? കൊട്ടിയൂർ മഹോത്സവം എന്ന് പറയുന്നത്. എന്താണ്? കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് ഇത് നടക്കുന്നത്. എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് ഇടവ മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ നെയ്യാട്ടത്തോടു കൂടി ഇത് ആരംഭിക്കുന്നു. എന്താണ്? നെയ്യാട്ടത്തോടു കൂടി ആരംഭിക്കുന്നു. 28 ദിവസം ഉണ്ടാവും ഈ പരിപാടി. അതിനുശേഷം തിരുക്കലാശത്തോടെയാണ് ഇത് അവസാനിക്കുന്നത്. അക്കര കൊട്ടിയൂർ, ഇക്കര കൊട്ടിയൂർ എന്നീ രണ്ട് ക്ഷേത്രങ്ങൾ ചേർന്ന് നടത്തുന്ന ഉത്സവമാണിത്. ഉത്സവത്തിലെ രണ്ട് പ്രധാന ഇനങ്ങളാണ് നെയ്യാട്ടവും ഇളനീരാട്ടവും. ഏതൊക്കെയാണ്? നെയ്യാട്ടവും ഇളനീരാട്ടവും. അപ്പോൾ കൊട്ടിയൂർ മഹോത്സവം എന്നോട് നമുക്ക് നോക്കാം. കൊട്ടിയൂർ മഹോത്സവം നടക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്.
ഇടവ മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ നെയ്യാട്ടത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. എന്തോടുകൂടിയാണ്? നെയ്യാട്ടത്തോടു കൂടി ആരംഭിക്കുന്നു. 28 ദിവസത്തെ ചടങ്ങുകളുണ്ട്. അതിനുശേഷം തിരുക്കലാശത്തോടു കൂടി ഈ ഉത്സവം അവസാനിക്കുകയും ചെയ്യുന്നു. അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നീ രണ്ട് ക്ഷേത്രങ്ങളാണ് ഈ ഉത്സവം നടത്തുന്നത്. ആരൊക്കെയാണ്? അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നീ രണ്ട് ക്ഷേത്രങ്ങൾ ചേർന്നിട്ട് ഈ ഉത്സവം നടത്തുന്നു. ഉത്സവത്തിലെ രണ്ട് പ്രധാന ഇനങ്ങളാണ് എന്തൊക്കെ? നെയ്യാട്ടവും ഇളനീരാട്ടവും. നെയ്യാട്ടവും ഇളനീരാട്ടവും. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് മാരാമൺ കൺവെൻഷനാണ്. എന്താണ്? മാരാമൺ കൺവെൻഷനാണ് അടുത്തത്. മാരാമൺ കൺവെൻഷൻ എന്താണ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാമല്ലേ? അത് പലവട്ടം PSC ചോദിച്ചിട്ടുള്ളതാണ്. മാരാമൺ കൺവെൻഷൻ ഒന്ന് നോക്കാം. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണെന്ത്? മാരാമൺ കൺവെൻഷൻ എന്ന് പറയുന്നത്. മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചതെന്നാണ്? 1895-ലാണ് മാരാമൺ കൺവെൻഷൻ ആരംഭിക്കുന്നത്. മാരാമൺ ഏത് നദിയുടെ തീരത്താണ്? അത് പമ്പാ നദിയുടെ തീരത്താണ്. മാരാമൺ സമ്മേളനം നടക്കുന്ന മാസം മാർച്ച് മാസമാണ്. ഏത് ക്രിസ്തീയ പുരോഹിതൻ്റെ ജന്മസ്ഥലമാണെന്ന് ചോദിച്ചാൽ പാലക്കുന്നത്ത് എബ്രഹാം മാൽപ്പൻ്റെ ജന്മസ്ഥലത്താണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. മാരാമൺ കൺവെൻഷൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ്. മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചത് 1895-ലാണ്. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന നദി ഏതാണെന്നൊക്കെ ഒരു കഴിഞ്ഞ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പമ്പാ നദിയുടെ തീരത്താണ്. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന മാസം ഏതാണെന്ന് ചോദിച്ചാൽ അത് മാർച്ച് മാസമാണ്. ഏത് ക്രിസ്തീയ പുരോഹിതൻ്റെ ജന്മസ്ഥലമാണ് മാരാമൺ എന്ന് ചോദിച്ചാൽ പാലക്കുന്നത്ത് എബ്രഹാം മാൽപ്പൻ്റെ ജന്മസ്ഥലമാണ് ഏത്? മാരാമൺ എന്ന് പറയുന്നത്. മാരാമൺ കൺവെൻഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കിയിട്ട് പോവുക. നെക്സ്റ്റ് വൈക്കത്തഷ്ടമി. വൈക്കത്തഷ്ടമി ഉത്സവത്തെപ്പറ്റി നമുക്ക് നോക്കാം. വൈക്കത്തഷ്ടമി എന്നാണ്. വൈക്കത്തഷ്ടമി കുംഭമാസത്തിലാണ് നടക്കുന്നത്. വൈക്കത്തഷ്ടമി ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസമായിരിക്കും. വൃശ്ചികം, കുംഭം, വൃശ്ചികം എന്നീ മാസങ്ങളിലാണ് വൈക്കത്തഷ്ടമി ഉത്സവങ്ങൾ നടക്കുന്നത്. ഏതൊക്കെ മാസങ്ങളിലാണ്? കുംഭമാസത്തിലുമുണ്ട്, വൃശ്ചിക മാസത്തിലുമുണ്ട്. ഈ രണ്ട് മാസങ്ങളിലാണ് വൈക്കത്തഷ്ടമി ഉത്സവങ്ങൾ നടക്കുന്നത്. ഇതിലെ വൃശ്ചികാഷ്ടമിയാണ് പ്രധാനം. ഇതിലെന്താണ് പ്രധാനപ്പെട്ട ചടങ്ങെന്ന് ചോദിച്ചാൽ വൃശ്ചികാഷ്ടമിയാണ് പ്രധാനം.
ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ഇതിൻ്റെ ആറാട്ട് നടക്കുന്നത്. എവിടെയാണ്? ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ആറാട്ട് നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള പഞ്ചവാദ്യം പ്രസിദ്ധമാണ്. ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള പഞ്ചവാദ്യം പ്രസിദ്ധമാണ്. വൈക്കത്തഷ്ടമിയൊക്കെ ഒന്ന് നോക്കിയേക്കുക. കുംഭം, വൃശ്ചികം എന്നീ മാസങ്ങളിലാണ് വൈക്കത്തഷ്ടമി ഉത്സവം നടക്കുന്നത്. വൈക്കത്തഷ്ടമി വൃശ്ചികാഷ്ടമിയാണ് പ്രധാനം. ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വച്ചാണ് ആറാട്ട് നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള പഞ്ചവാദ്യം പ്രസിദ്ധമാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം സെൻറ്റ് തോമസ് പള്ളി പെരുന്നാൾ. കേരളത്തിൽ കത്തോലിക്കൻ ആഘോഷിക്കുന്ന ഉത്സവങ്ങളിൽ ഏറ്റവും മഹത്തായ പെരുന്നാളാണെന്ത്? സെൻറ്റ് തോമസ് പള്ളി പെരുന്നാൾ എന്ന് പറയുന്നത്. സെൻറ്റ് തോമസ് പള്ളി പെരുന്നാൾ. കത്തോലിക്കർ വിശ്വാസികൾ ആഘോഷിക്കുന്ന ഉത്സവങ്ങളിൽ ഏറ്റവും മഹത്തായ പെരുന്നാളാണേത്? സെൻറ്റ് തോമസ് പള്ളി പെരുന്നാൾ. അത് മലയാറ്റൂര്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണെന്ത്? പെരുന്നാൾ ആഘോഷിക്കുന്നത്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ആദ്യ ഞായറാഴ്ചയാണ് സെൻറ്റ് തോമസ് പള്ളി പെരുന്നാൾ ആഘോഷിക്കുന്നത്. നെക്സ്റ്റ് എടത്വ പെരുന്നാളാണ്. എടത്വ പെരുന്നാൾ ആഘോഷിക്കുന്ന പള്ളി ഏതാണ്? സെൻറ്റ് ജോസഫ് ഫെറോന പള്ളി ആലപ്പുഴയാണ്. എടത്വ പെരുന്നാൾ നടക്കുന്ന മാസം ചോദിച്ചാൽ അത് മെയ് മാസത്തിലാണ്. ഇതൊക്കെ ഓരോ ആഘോഷങ്ങൾ തന്നിട്ട് എവിടെ പ്രധാനമായിട്ടും എവിടെയാണ് ആഘോഷിക്കുന്നത്, എവിടെയാണ് നടക്കുന്നത്, അങ്ങനെയുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ വരാറ്. അപ്പോൾ എടത്വ പെരുന്നാൾ ആഘോഷിക്കുന്ന പള്ളി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സെൻറ്റ് ജോർജ് ഫെറോന പള്ളി ആലപ്പുഴയാണ്. അടുത്തത് കൊടികുത്ത് ഉത്സവം. കാഞ്ഞിരമറ്റം പള്ളിയിൽ മകരമാസത്തിൽ നടക്കുന്ന ഉത്സവമാണെന്ത്? കൊടികുത്ത് ഉത്സവം എന്ന് പറയുന്നത്. ഏതു മാസമാണ്? മകരമാസത്തിൽ നടക്കുന്ന ഉത്സവമാണ് കൊടികുത്ത് ഉത്സവം. ശബരിമലയിലെ മകരവിളക്ക് ദിവസമാണ് ഈ ഉത്സവവും നടക്കുന്നത്. എന്താണ്? ശബരിമലയിലെ മകരവിളക്ക് ദിവസം തന്നെയാണ് ഈ ഉത്സവവും നടക്കുന്നത്. പ്രധാന വഴിപാടാണ് ചക്കരക്കഞ്ഞി. എന്താണ്? ചക്കരക്കഞ്ഞിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. നെക്സ്റ്റ് പട്ടാമ്പി നേർച്ച. ആളൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങൾ എന്ന മുസ്ലിം ദിവ്യൻ്റെ സ്മരണയ്ക്കായി നടത്തപ്പെടുന്ന ആഘോഷമാണെന്ത്? പട്ടാമ്പി നേർച്ച എന്ന് പറയുന്നത്. ആരുടെയാണ്? ആളൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണയ്ക്കായിട്ട് നടത്തപ്പെടുന്ന ആഘോഷമാണ് പട്ടാമ്പി നേർച്ച. പട്ടാമ്പി നേർച്ച നടക്കുന്നതും ഏതു മാസമാണ്? മാർച്ച് മാസത്തിലാണ്. ഇതൊന്നും അധികം അങ്ങനെ ചോദിച്ചിട്ടില്ല, എന്നാലും ഇടയ്ക്കുന്നൊക്കെ ഇങ്ങനെ കയറി ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരരുത് എക്സാം എഴുതാൻ, ആൻസർ ചെയ്യാനായിട്ട്. അപ്പം അടുത്ത് നോക്കാം. നെക്സ്റ്റ് ബീമാപള്ളി ഉറൂസാണ്. ബീമാപള്ളി എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ബീമാപള്ളി തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ബീമാപള്ളിയിലെ ചന്ദനക്കുടം ഉറൂസ് ഉത്സവം എന്താണ്? വളരെ ആഘോഷമാണല്ലേ? എല്ലാ വർഷവും ജനുവരി മാസത്തിൽ ബീമാപള്ളി ദർഗാ ഷെരീഫിൽ നടക്കുന്ന ഉത്സവമാണ് ബീമാപള്ളി ഉറൂസ്. തിരുവനന്തപുരത്ത് ബീമാപള്ളിയിലെ ചന്ദനക്കുടം ഉറൂസ് വളരെ ആകർഷകമായിട്ടുള്ള ഒരു ഉത്സവമാണ്. ഏത് മാസത്തിലാണ് നടത്തപ്പെടുന്നത്? ജനുവരി മാസത്തിൽ നടത്തപ്പെടുന്നു. നെക്സ്റ്റ് ആറാട്ടുപുഴ പൂരം. ആറാട്ടുപുഴ പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ആറാട്ടുപുഴ പൂരമാണ് പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പൂരം എന്നറിയപ്പെടുന്നത് എന്താണ്? ആറാട്ടുപുഴ പൂരമാണ്. ആറാട്ടുപുഴ പൂരം നടക്കുന്ന ജില്ല തൃശ്ശൂർ ജില്ലയാണ്. ആറാട്ടുപുഴ പൂരം എവിടെയാണ് നടക്കുന്നത്? തൃശ്ശൂർ ജില്ലയിലാണ് നടക്കുന്നത്. നമുക്ക് മറ്റ് ആഘോഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം. കായംകുളം രാജാവും അമ്പലപ്പുഴ രാജാവും തമ്മിൽ നടന്ന യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള യുദ്ധാനുകരണമാണ് ഓച്ചിറക്കളി. ഓച്ചിറക്കളി എവിടെയാണെന്നൊക്കെ ഈ ഇടയ്ക്കൊരു എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓച്ചിറക്കളി എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. അതെന്തിൻ്റെ സ്മരണയ്ക്കാണ്? കായംകുളം രാജാവും അമ്പലപ്പുഴ രാജാവും തമ്മിൽ നടന്ന യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള യുദ്ധാനുകരണമാണെന്ത്? ഓച്ചിറക്കളി. നെക്സ്റ്റ് കൽപ്പാത്തി രഥോത്സവം അരങ്ങേറുന്ന ജില്ല എവിടെയാണ്? അത് പാലക്കാടാണ്. ഇതൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ ഓച്ചിറക്കളിയൊക്കെ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് പാലക്കാടാണ്. തിരുപ്പൂത്ത് എന്ന പ്രത്യേക ആഘോഷം നടക്കുന്ന ക്ഷേത്രമാണ് ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം. തിരുപ്പൂത്ത് എന്ന പ്രത്യേക ആഘോഷം നടക്കുന്ന ക്ഷേത്രമാണ് ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം. പ്രശസ്തമായ ആനയൂട്ട് നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? വടക്കുംനാഥ ക്ഷേത്രമാണ്. അതെവിടെയാണ്? തൃശ്ശൂർ പൂരം. നമ്മളിപ്പോൾ തൃശ്ശൂർ പൂരത്തെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു അല്ലേ? വടക്കുംനാഥ ക്ഷേത്രം, അങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങൾ ചേർന്നിട്ടാന്നൊക്കെ. അപ്പോൾ വടക്കുംനാഥ ക്ഷേത്രം തൃശ്ശൂരിലാണ്. പ്രശസ്തമായ ആനയൂട്ട് നടക്കുന്നത് എവിടെയാണ്? വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. പ്രശസ്തമായ ആനയടി പൂരം നടക്കുന്ന ക്ഷേത്രമാണ് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. അതെവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ് പ്രശസ്തമായ ആനയടി പൂരം നടക്കുന്ന ക്ഷേത്രം? ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. അതെവിടെയാണെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലാണ്. അപ്പം നമുക്ക് മറ്റ് ആഘോഷങ്ങൾ ഒന്നുകൂടെ നോക്കാം. കായംകുളം രാജാവും അമ്പലപ്പുഴ രാജാവും തമ്മിൽ നടന്ന യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധാനുകരണമാണ് എന്ത്? ഓച്ചിറക്കളി. ഓച്ചിറക്കളി നടക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഓച്ചിറ കൊല്ലം, അത് എന്തായാലും പഠിച്ചു വെക്കണം. അത് ഇന്നാളൊരു ക്വസ്റ്റ്യനിൽ വന്നതാണ്. നെക്സ്റ്റ് കൽപ്പാത്തി രഥോത്സവം. കൽപ്പാത്തി രഥോത്സവം നടക്കുന്നതാണ് പാലക്കാടാണ്.
തിരുപ്പൂത്ത് എന്ന പ്രത്യേക ആഘോഷം നടക്കുന്ന ക്ഷേത്രമാണ് ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം. പ്രശസ്തമായ ആനയൂട്ട് നടക്കുന്ന ക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം. എവിടെയാണ്? വടക്കുംനാഥ ക്ഷേത്രത്തിലാണ് ആനയൂട്ട് നടക്കുന്നത്. പ്രശസ്തയായ ആനയടി പൂരം നടക്കുന്ന ക്ഷേത്രമാണ് ഇവിടെ ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. അതെവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ നമുക്കൊന്നുകൂടെ നോക്കാം. എന്തൊക്കെയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്? എന്തായിരുന്നു? ഓണത്തെ പറ്റി പറഞ്ഞു. ഓണം കേരളത്തിൻ്റെ ഔദ്യോഗിക ആഘോഷമാണ്. ഓണം ആഘോഷിക്കുന്ന മാസം ചിങ്ങമാസമാണ്. ഓണം കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിച്ചത് എന്നാണെന്ന് PSC പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അത് 1961-ലാണ്. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന കൃതി മധുരൈ കാഞ്ചിയാണ്. ഓണത്തിന് നമ്മളെന്താണ് മധുരമൊക്കെ കൈമാറൂലേ, മധുരം കഴിക്കും. അപ്പം അങ്ങനെ ഓർത്തിരിക്കുക. അതിൻ്റെ ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചാൽ മാങ്കുടി മരുതനാരാണ്. സംഘകാലത്ത് ഓണം അറിയപ്പെട്ടിരുന്നൊരു പേരാണ് ഇന്ദ്രവിഴ. എന്താണ്? സംഘകാലത്ത് ഓണം അറിയപ്പെട്ടിരുന്നൊരു പേരാണ് ഇന്ദ്രവിഴ. കേരളത്തെ കൂടാതെ തിരുവോണ ദിവസം അവധിയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് മിസോറാം. ഓണാഘോഷത്തെക്കുറിച്ച് വിവരിക്കുന്ന ഈസ്റ്റ് ഇൻഡീസിലൂടെയുള്ള സഞ്ചാരം എന്ന കൃതി രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ബർത്തലോമിയോയാണ്. ആരാണ്? ബർത്തലോമിയോയാണ്. നെക്സ്റ്റ് എന്താണ് നമ്മൾ നോക്കിയത്? വിഷുവിനെ പറ്റി നോക്കി. വിഷു ആഘോഷിക്കുന്ന മാസം മേടമാസമാണ്. മേട 1-നാണ്. വിഷുവിൽ മെയിനായിട്ട് കണി കാണലാണ്. അതുപോലെ എന്താണ്, കാർഷിക വൃദ്ധി സമൃദ്ധിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളൊരാഘോഷമാണെന്ന് നമുക്കൊക്കെ അറിയാം. കണി കാണൽ എന്ന ചടങ്ങ് വിഷുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിഷു എന്നാൽ തുല്യമായതെന്നാണ് അതിൻ്റെ അർത്ഥം. വിഷു എന്നാൽ തുല്യമായതെന്നാണ് അർത്ഥം. കണി കാണൽ വിഷുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. നെക്സ്റ്റ് നമുക്ക് നോക്കാം. കേരളത്തിലെ കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് കണി കാണൽ. കാർഷിക വിളകളുടെ കൈമാറ്റം നടത്തിയിരുന്ന വിഷുമാറ്റം എന്ന ഏകദിന വ്യാപാരം നടന്നിരുന്ന സ്ഥലം ചേരാനല്ലൂരാണ്, എറണാകുളം ജില്ലയിലാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കി തിരുവാതിര. തിരുവാതിര ആഘോഷം നടക്കുന്ന ദിവസം എന്നാണ്? ധനുമാസത്തിലെ തിരുവാതിരയിലാണ്. അങ്കവാടൽ, മാർഗഴി, നീരാടൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്താണ്? തിരുവാതിരയാണ്. തിരുവാതിര 8 ധാന്യങ്ങൾ ചേർത്തിട്ടുള്ളൊരു വിഭവം ഉണ്ടാക്കും തിരുവാതിര ദിവസം. അതെന്തെന്നാണ് അറിയപ്പെടുന്നത്? അത് എട്ടങ്ങാടി എന്ന് അറിയപ്പെടുന്നുണ്ട്. നെക്സ്റ്റ് ശിവരാത്രിയെക്കുറിച്ച് പറഞ്ഞു. ശിവരാത്രി ആഘോഷിക്കുന്ന മാസം കുംഭമാസമാണ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് നടക്കുന്നു. കേരളത്തിലെ പ്രസിദ്ധമായ ശിവരാത്രി ആഘോഷം നടക്കുന്ന ക്ഷേത്രമാണ് ആലുവ ശിവക്ഷേത്രം. ആലുവ ശിവക്ഷേത്രം എവിടെയാണ്? പെരിയാർ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു തൃശ്ശൂർ പൂരം പറഞ്ഞു. തൃശ്ശൂർ പൂരം ആരംഭിച്ചതെന്നാണ്? തൃശ്ശൂർ പൂരം മേടമാസത്തിലാണ് നടത്തപ്പെടുന്നത്. അതിന് ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ പൂരം നടക്കുന്ന തേക്കിൻകാട് മൈതാനിയിലാണ്. വടക്കുന്നാഥ ക്ഷേത്രം, പാറമേൽക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളെല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇലഞ്ഞിത്തറ മേളം, തെക്കോട്ടിറക്കം, കുടമാറ്റം എന്നിവയാണ് പൂരത്തിലെ പ്രധാന ചടങ്ങുകൾ. പൂരത്തിലെ ചെണ്ടമേളം ദേശവ്യാപകമായ പ്രശസ്തി നേടിയതാണ്. പിന്നെ ക്രിസ്മസ് നമുക്കറിയാം ഡിസംബർ മാസത്തിലാണ്. ക്രിസ്തീയ കലണ്ടർ അനുസരിച്ചിട്ടുള്ള ഒരാഘോഷമാണ്. ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങളൊക്കെയാണ്, അതൊക്കെ നമുക്കറിയാം. പിന്നെന്താണ് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്? മാരാമൺ കൺവെൻഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തു മത സമ്മേളനമാണെന്ത്? മാരാമൺ കൺവെൻഷൻ. മാരാമൺ കൺവെൻഷൻ ആരംഭിച്ച വർഷം 1895 ആണ്. മാരാമൺ പമ്പാ നദിയുടെ തീരത്താണ്. മാരാമൺ സമ്മേളനം നടക്കുന്ന മാസം ഏതാണെന്ന് ചോദിച്ചാൽ മാർച്ച്. ഏത് ക്രിസ്തീയ പുരോഹിതൻ്റെ ജന്മസ്ഥലമാണ് മാരാമൺ എന്ന് ചോദിച്ചാൽ പാലക്കുന്നത്ത് എബ്രഹാം മാൽപ്പൻ്റെ ജന്മസ്ഥലമാണ് മാരാമൺ. നെക്സ്റ്റ് വൈക്കത്തഷ്ടമി. അത് കുംഭം വൃശ്ചികം മാസങ്ങളിൽ നടത്തപ്പെടുന്നു. ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ആറാട്ട് നടക്കുന്നത്. എവിടെയാണ്? ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് വൈക്കത്തഷ്ടമി ആറാട്ട് നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള പഞ്ചവാദ്യം എന്താണ്? പ്രസിദ്ധമാണ്. നെക്സ്റ്റ് വെട്ടുകാവ് പെരുന്നാൾ. മാദ്രേ ദേ ദേവൂസ് ദേവാലയത്തിൽ, അതെവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ നടക്കുന്ന പെരുന്നാളാണ് വെട്ടുകാട് പെരുന്നാൾ. വെട്ടുകാട് പെരുന്നാൾ നടക്കുന്നത് നവംബർ മാസത്തിലാണ്. ക്രിസ്തുരാജ തിരുനാളാണ് എന്നും വെട്ടുകാട് പെരുന്നാളിനെ അറിയപ്പെടുന്നു. ക്രിസ്തുരാജ തിരുനാൾ എന്നും വെട്ടുകാട് പെരുന്നാൾ അറിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് അവസാനം എടുത്തു പറഞ്ഞത്. നിങ്ങൾ ഇതിനകത്ത് തൃശ്ശൂർ പൂരം, ഓണം, മാരാമൺ കൺവെൻഷന്, പിന്നെന്താണ് കൊട്ടിയൂർ മഹോത്സവം, തൃക്കാർത്തിക, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം ഒന്ന് നോക്കിയിട്ട് പോവുക. അപ്പോൾ ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു ക്ലാസ്സുമായി കാണാം എന്ന് വിശ്വസിച്ചുകൊണ്ട് ഓക്കെ, thank you.